ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളവും തമിഴ്നാടുമായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു നദീജല കരാർ തർക്കത്തിന്റെ കേന്ദ്രബിന്ദുവാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഭൂമിശാസ്ത്രപരമായി കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുകയും തമിഴ്നാടിന്റെ കാർഷിക ആവശ്യങ്ങൾക്കായി വെള്ളം തിരിച്ചുവിടുകയും ചെയ്യുന്ന ഈ അണക്കെട്ട് അതിന്റെ പഴക്കം കാരണം എക്കാലവും സുരക്ഷാ ഭീഷണികളുടെ നിഴലിലാണ്. ഈ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന വ്യാജ ഭീഷണി സന്ദേശം സംസ്ഥാനത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ മണിക്കൂറുകളോളം ആശങ്കയിലാഴ്ത്തി. ഒരു സാധാരണ ഇമെയിൽ സന്ദേശത്തിൽ നിന്നും ഉടലെടുത്ത ഈ സംഭവം അണക്കെട്ടിന്റെ സുരക്ഷയുടെയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഭരണ മാധ്യമ ഇടപെടലുകളുടെയും പ്രാധാന്യം ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നു. ഈ സംഭവം ഒരു വ്യാജ ഭീഷണിയായി അവസാനിച്ചെങ്കിലും മുല്ലപ്പെരിയാർ പ്രശ്നത്തിന്റെ രാഷ്ട്രീയം പാരിസ്ഥിതികവുമായ മാനങ്ങൾ, ഈ ഭീഷണി ഉയർത്തിയ സുരക്ഷാ ചോദ്യങ്ങൾ, തുടർന്നുണ്ടായ മാധ്യമ വിലക്ക് വിവാദം എന്നിവ സമഗ്രമായി വിലയിരുത്തേണ്ടതുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ഈ ഭീഷണിയുടെ ഗൗരവം പൂർണ്ണമായി ഉൾക്കൊള്ളാനാവില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ഈ അണക്കെട്ട് ഏകദേശം നൂറ്റി മുപ്പത് വർഷത്തോളം പഴക്കമുള്ളതാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ പീരുമേടിന് സമീപം പെരിയാർ നദിക്ക് കുറുകെയാണ് ഇതിന്റെ സ്ഥാനം. അണക്കെട്ട് കേരളത്തിലാണെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് വർഷത്തേക്കുള്ള പാട്ടക്കരാർ പ്രകാരം ഇതിന്റെ പ്രവർത്തന ചുമതലയും വെള്ളത്തിന്റെ അവകാശവും തമിഴ്നാടിനാണ്. വൈഗൈ നദിയിലേക്ക് തുരങ്കം വഴി വെള്ളം തിരിച്ചുവിട്ട് തമിഴ്നാട്ടിലെ തേനി, മധുര, ദിണ്ടിഗൽ, ശിവഗംഗൈ, രാമനാഥപുരം എന്നീ അഞ്ച് ജില്ലകളിലെ ലക്ഷക്കണക്കിന് ഏക്കർ കൃഷിക്ക് ഇത് ജലസേചനം നൽകുന്നു. അണക്കെട്ടിന്റെ പഴക്കം പ്രധാനമായും ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്നുവെന്നത് കേരളത്തിലെ ജനങ്ങളുടെ പ്രധാന ആശങ്കയാണ്. നിലവിലെ അണക്കെട്ട് തകർന്നാൽ താഴെയുള്ള ജനവാസ മേഖലകളിൽ ഉണ്ടാവുന്ന ദുരന്തത്തെക്കുറിച്ച് കേരളം നിരന്തരം ആശങ്ക ഉന്നയിക്കുന്നുമുണ്ട്. എന്നാൽ തമിഴ്നാട് അണക്കെട്ടിന്റെ ബലത്തെക്കുറിച്ച് ഉറപ്പ് നൽകുകയും ജലനിരപ്പ് ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അണക്കെട്ടിന്റെ കാര്യക്ഷമതയും സുരക്ഷയെ സംബന്ധിച്ച് ദശാബ്ദങ്ങളായി നീതിന്യായ കോടതികളിലും രാഷ്ട്രീയ വേദികളിലും തർക്കങ്ങൾ നിലനിൽക്കുന്നു. ഈ രാഷ്ട്രീയ പാരിസ്ഥിതിക സംവേദനക്ഷമതയാണ് ഒരു ബോംബ് ഭീഷണി സന്ദേശത്തിന് പോലും രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ ഇത്രയധികം പിടിച്ചുലയ്ക്കാൻ കാരണം. സംഭവത്തിന്റെ തുടക്കം തൃശൂർ ജില്ലാ കോടതിയിലേക്കാണ്. പൊതുവിൽ ഔദ്യോഗിക ഇമെയിൽ വിലാസങ്ങളിൽ ലഭിക്കുന്ന ഇത്തരം ഭീഷണി സന്ദേശങ്ങൾ പലപ്പോഴും വ്യാജമായി തള്ളിക്കളയാറുണ്ടെങ്കിലും മുല്ലപ്പെരിയാറിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് അധികൃതർ അതിരൂക്ഷമായി ഗൗരവത്തോടെയാണ് ഇതിനെ കണ്ടത്. തൃശൂർ ജില്ലാ കോടതിയിലെ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ കോടതി അധികൃതർ ഇത് തൃശൂർ കളക്ടർക്ക് കൈമാറി. കളക്ടർ വിഷയം ഇടുക്കി കളക്ടറെ അറിയിച്ചു. ഇടുക്കി കളക്ടറേറ്റാണ് അണക്കെട്ടിന്റെ സുരക്ഷാ കാര്യങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നതെന്നതിനാൽ തീരുമാനം അതിവേഗത്തിലായിരുന്നു. ഇടുക്കി കളക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും കർശന നിർദ്ദേശത്തെ തുടർന്ന് മുല്ലപ്പെരിയാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വലിയൊരു സുരക്ഷാ സംഘം അണക്കെട്ടിലേക്ക് തിരിച്ചു. ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ്, പോലീസിന്റെ പ്രത്യേക ടീം എന്നിവ സംയുക്തമായാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. തമിഴ്നാടിന് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടർ ഏരിയ, മെയിൻ ഡാം ഘടന, ബേബി ഡാം ഷട്ടറുകൾ, മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം അതീവ സൂക്ഷ്മതയോടെ പരിശോധനകൾ നടത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഓരോ സ്ഥലത്തും മണിക്കൂറുകളോളം കഠിനാധ്വാനം ചെയ്തു. വിശദമായ പരിശോധനകൾക്കൊടുവിൽ സ്ഫോടക വസ്തുക്കളോ സംശയാസ്പദമായ മറ്റെന്തെങ്കിലുമോ കണ്ടെത്താൻ സാധിച്ചില്ല.
ഭീഷണി സന്ദേശം വ്യാജമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. എങ്കിലും ഭീഷണി സന്ദേശം അയച്ച വ്യക്തിയെ കണ്ടെത്താൻ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമായിരുന്നോ അതോ സുരക്ഷാ സംവിധാനങ്ങളെ പരീക്ഷിക്കാനുള്ള ശ്രമമായിരുന്നോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ബോംബ് ഭീഷണി വാർത്താ പ്രാധാന്യം നേടിയതോടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി മാധ്യമപ്രവർത്തകർ തേക്കടി മേഖലയിൽ എത്തിച്ചേർന്നു. എന്നാൽ ഇവിടെ വെച്ച് മാധ്യമപ്രവർത്തകരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞത് മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തി. മാധ്യമപ്രവർത്തകർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ച ശേഷമാണ് സ്ഥലത്തെത്തിയത്. എന്നിട്ടും വനംവകുപ്പ് വാച്ചർ മാധ്യമപ്രവർത്തകരെ തടയുകയും മോശമായി പെരുമാറുകയും ചെയ്തുവെന്നാണ് ആരോപണം. ഈ നടപടി മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമായി വിലയിരുത്തപ്പെട്ടു. അണക്കെട്ടിന്റെ സുരക്ഷാ പ്രാധാന്യം കണക്കിലെടുത്ത് അടിയന്തര സാഹചര്യങ്ങളിൽ ദൃശ്യം പകർത്തുന്നതിനോ വിവരങ്ങൾ ശേഖരിക്കുന്നതിനോ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സുരക്ഷാ പരിശോധനയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളെ തടഞ്ഞത് അധികാരികളുടെ അനാവശ്യമായോ അതിര് കടന്നതോ ആയ ജാഗ്രതയായി വിലയിരുത്തപ്പെട്ടു. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ സംഭവത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. ദുരന്ത സാധ്യത നിലനിൽക്കുന്ന ഒരു വിഷയത്തിൽ സുരക്ഷാ ഭീഷണി ഉണ്ടായ ഉടൻ തന്നെ ജനങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിക്കുന്നതിന്റെ പ്രാധാന്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടു. മുല്ലപ്പെരിയാർ വിഷയത്തിലുണ്ടായ വ്യാജബോംബ് ഭീഷണി ഒരു തമാശയായി തള്ളിക്കളയാനാവില്ല. ഇതിന് പല സാമൂഹിക പ്രത്യാഘാതങ്ങളുമുണ്ട്. ഒരു വ്യാജ സന്ദേശത്തിന്റെ പേരിൽ സംസ്ഥാനത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ, അതായത് bomb squad, dog squad, police സേന, ജില്ലാ ഭരണകൂടം എന്നിവയുടെ വിലപ്പെട്ട സമയവും വിഭവങ്ങളും പാഴായി. യഥാർത്ഥത്തിൽ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാകുമ്പോൾ വിഭവങ്ങൾ വിന്യസിക്കാനുള്ള ശേഷി ഇത് ബാധിച്ചേക്കാം. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കയുള്ള ജനങ്ങൾക്കിടയിൽ ഈ ഭീഷണി കൂടുതൽ ഭയം സൃഷ്ടിച്ചു. ഇത് അണക്കെട്ടിന്റെ താഴെ താമസിക്കുന്നവരുടെ ദൈനംദിന ജീവിതത്തിൽ അരക്ഷിതാവസ്ഥയുണ്ടാക്കി. വ്യാജ ഭീഷണി നൽകുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇത് കൂടുതൽ പേർക്ക് ഇത്തരം പ്രവർത്തികൾക്ക് പ്രോത്സാഹനമായേക്കാം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഭീഷണി സന്ദേശം വ്യാജമായിരുന്നെങ്കിലും അത് നൽകുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. ഒന്നാമതായി, തന്ത്രപ്രധാനമായ അണക്കെട്ടിന്റെ സുരക്ഷാ കാര്യങ്ങളിൽ ഒരു ചെറിയ വീഴ്ച പോലും സംഭവിക്കില്ലെന്ന് സംസ്ഥാന ഭരണകൂടം ഉറപ്പാക്കുന്നു. രണ്ടാമതായി, വ്യാജ സന്ദേശം പോലും രാജ്യത്തിന്റെ സുരക്ഷാ വിഭവങ്ങളെ എത്രമാത്രം ദുരുപയോഗം ചെയ്യുന്നുവെന്നത് വ്യക്തമാക്കുന്നു. മൂന്നാമതായി, അടിയന്തര സാഹചര്യങ്ങളിൽ വിവരങ്ങൾ കൈമാറുന്നതിലെ ജാഗ്രതയും അതേസമയം മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം തമ്മിലുള്ള അതിർവരമ്പ് എത്ര ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. മുല്ലപ്പെരിയാർ എന്ന വിഷയം ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള കേവലം ഒരു തർക്ക വിഷയം മാത്രമല്ല, ഒരു ലക്ഷത്തിലധികം ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന അതീവ ഗുരുതരമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭീഷണികളെ അതീവ ഗൗരവത്തോടെ കാണേണ്ടതും ഭീഷണിക്ക് പിന്നിലുള്ളവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും ഭരണകൂടത്തിന്റെ അടിയന്തര ഉത്തരവാദിത്തമാണ്. ബോംബ് ഭീഷണി അവസാനിച്ചെങ്കിലും മുല്ലപ്പെരിയാറിലെ അടിസ്ഥാനപരമായ ആശങ്കകൾ ഇന്നും ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു.